Hi, welcome to my channel V K VLOG. നമുക്കിന്നൊരു മൾട്ടി കളർ സോപ്പ് ഉണ്ടാക്കി നോക്കിയാലോ? ഇൻഡിപെൻഡൻസ് ഡേ അല്ലേ, അപ്പോൾ അതിനോടനുബന്ധിച്ചൊരു സോപ്പ് ഉണ്ടാക്കി നോക്കിയാലോ? പോകാൻ വീഡിയോയിലേക്ക്. നമുക്കൊരു ഇൻഡിപെൻഡൻസ് ഡേ സോപ്പ് ഉണ്ടാക്കി നോക്കിയാലോ? അതിനകത്ത് പനി പച്ച കളർ കിട്ടാനായിട്ട് പനിക്കൂർക്കടയിലും തുളസിയാണ് തോർത്തിരിക്കണേ. അപ്പോൾ നമുക്കിതൊന്ന് അരച്ച് കൊണ്ടുവരാം. അപ്പോൾ നമ്മളൊരു അറുപത് ഗ്രാം സോപ്പ് പേസ്റ്റ് നമ്മളത് മുറിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് ഡബിൾ ബോയിൽ ചെയ്യാൻ വയ്ക്കാം. ഒപ്പം തന്നെ ഇത് അരച്ചെടുക്കാം കേട്ടോ മിക്സിയിലെടുത്ത്. ഇതിൻ്റെ കൂടെ ഞാൻ ഒരു ലേശം കത്താർ വാഴയും കൂടി ഇട്ടിട്ടാണ് കേട്ടോ അരക്കണേ. വേറെ വെള്ളമൊന്നും ചേർക്കണില്ല. നമ്മളത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഒരരിപ്പച്ചുണ്ട്, നമുക്കത് അരച്ചെടുക്കാം കേട്ടോ. ഈ ജ്യൂസ് നാൽപ്പത് എം എൽ ഉണ്ട് കേട്ടോ. നമ്മളതിലേക്ക് മൂന്ന് വിറ്റാമിൻ ക്യാപ്സൂൾ എടുക്കണം കേട്ടോ. ഇതിങ്ങനെ മിക്സ് ചെയ്യുക, അങ്ങനെ വെച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്യാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ വൈറ്റാമിൻ ഇ ഒഴിച്ചു, വിറ്റാമിൻ ഇ ഒഴിച്ചു. ഇനി ഇതിലേക്ക് ഒരു ലേശം ക്യാപ്സ് ഗ്ലിസറിൻ, വെജിറ്റബിൾ ഗ്ലിസറിൻ ഒഴിക്കണം കേട്ടോ. ഗ്ലിസറിൻ പേസ്റ്റാണ്, എന്നാലും ലേശം ഒഴിക്കണം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം നമ്മൾ ഡബിൾ ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ പാത്രം സോപ്പ് വെച്ച് വെച്ച പാത്രം കയറി വെച്ചെടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് മെൽട്ടായി വരട്ടെ കേട്ടോ. എല്ലാവരും അലോവേറ വെച്ചിട്ടാണ് ചെയ്യണേ. അപ്പം ഞാനൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് കളറൊന്നും ചേർക്കാതെ നമുക്ക് തുളസിയും ആര്യവേപ്പിൻ്റെയും സോപ്പ് എടുത്ത പച്ച കളർ കിട്ടുമെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാനിങ്ങനൊരു സോപ്പ് ചെയ്യണേ കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് മെൽട്ടായിട്ട് വരട്ടെ. അപ്പം നമ്മളിതാ സോപ്പൊക്കെ സോപ്പൊക്കെ നന്നായി മെൽട്ടായിട്ടുണ്ട് കേട്ടോ, പേസൊക്കെ. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പനിക്കൂർക്കയുടെയും തുളസിയുടെയും ആര്യവേപ്പിൻ്റെ ഒക്കെ നീരില്ല, അത് നമ്മൾ ഇതിലേക്ക് ഒഴിക്കാൻ പോവാണ് കേട്ടോ. ആര്യവേപ്പില്ല, സോറി, പനിക്കൂർക്കയും തുളസിയും മാത്രമേ ഉള്ളൂ. പിന്നെ വിറ്റാമിൻ ഇ ഓയിലും ഒക്കെ നമ്മൾ ചേർത്തുള്ളത് നന്നായിട്ട് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആവശ്യമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് കളർ ചേർക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുകയാണേ. നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ അതെല്ലായിടത്തേക്കും ആവണ്ടേ, മിക്സ് അത് മിക്സ് ചെയ്തല്ലേ കാര്യമുള്ളൂ. അപ്പോൾ അത് കാരണം നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കളറ് കുറവുണ്ടോയെന്നൊരു സംശയം. എന്ന് വെച്ചാൽ നമ്മൾ ഉളുക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കളറ് ആണല്ലോ ആൾക്കാർ മുന്നിട്ട് കൊടുക്കുക, കളറും അതുപോലെ തന്നെ സ്മെല്ലും. അപ്പോൾ നമുക്ക് ഇതിൽ ലേശം കളർ ചേർക്കേണ്ടതായി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് കളർ ചേർക്കണമെങ്കിൽ ഒരു ലേശം കളർ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് dark clean cream colour, apple cream എന്ന് പറഞ്ഞിട്ടുള്ള കളറുണ്ട്, അതാണ് ഞാനിവിടെ ചേർക്കണത് ഒരു തുള്ള്. അത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
അപ്പോൾ അതാ എനിക്ക് കളർ ചേർത്തപ്പാണ് കേട്ടോ കളർ കിട്ടിയിരുന്നത്. ഇതിലേക്ക് നമ്മളൊരു മെഡിമിക്സിൻ്റെ ഓയിലാണ്, സ്മെല്ലാണ് കേട്ടോ നമ്മൾ വെച്ചിരിക്കുന്നത്. നമുക്കിനി ഇത് മുകളിലേക്ക് മാറ്റാം. അപ്പോൾ കുറേശ്ശെയായിട്ടാണ് കേട്ടോ ഒഴിക്കലും. ചതത്തിന്റെ ഒരു ഇതാണ് മുകളിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് ഒഴിക്കണത്. കാരണം വെച്ചാൽ മൂന്നെണ്ണം നമുക്ക് ഒഴിക്കണുണ്ടോ, അങ്ങനെ കിട്ടുന്ന ഒരു ആകാംക്ഷ എല്ലാവരെ പോലെ എനിക്കുണ്ട് കേട്ടോ. നമ്മളിതാ കുറേശ്ശെയായിട്ട് ഒഴിച്ചെടുക്കുകയാണ്. ബാക്കിയുള്ള സോപ്പ് പേസ്റ്റ് നമുക്ക് മറ്റേ മോളിലേക്ക് നമുക്ക് ഒഴിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെല്ലാതും ഒഴിച്ചെടുക്കാം. നമ്മളത് ആ സ്പൂൺ കൊണ്ട് പതയൊക്കെ മാറ്റിട്ടോ. ഇത് ഉണങ്ങുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് മാത്രമല്ല ഇതിന് വെച്ചിട്ടുണ്ട് കേട്ടോ. മുളത് ആയി ആയിത്തിരി ഇരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് മാറ്റിയിട്ടുണ്ടേ. നമ്മളപ്പോൾ സോപ്പ് പേസ്റ്റ് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കിലോയ്ക്ക് ഇതാ ഇത്രയും അലോവേറ എടുത്തിട്ടുണ്ട്, മൂന്നാല് ലീഫ് എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് അരച്ചെടുക്കണം കേട്ടോ ഈ അലോവേറ. അപ്പോൾ ജെല്ലൊക്കെ നമ്മൾ മിക്സിയിൽ ജാറിലേക്കിട്ട് നമുക്കൊന്ന് അരച്ചിട്ട് കൊണ്ടുവരാം. നമ്മൾ ജ്യൂസ് അരച്ചെടുത്താൽ നമുക്കൊന്ന് അരച്ചെടുക്കാം. അലോവേറ ജ്യൂസ് ഒരു അമ്പത് ഗ്രാം അമ്പത് എം എൽ ഉണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ വിറ്റാമിൻ ഓയിൽ മാത്രമാണ് കേട്ടോ ചേർക്കണേ, പിന്നെ സ്മെല്ലും. നമ്മൾ സോപ്പ് പേസ്റ്റ് ഉരുക്കാൻ മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പാത്രത്തിൽ ഡബിൾ ബോയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിലേക്ക് നമ്മൾ മൂന്ന് വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ഒഴിക്കണം കേട്ടോ. ഇതിലേക്ക് വിറ്റാമിൻ ഇ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഗ്ലിസറിൻ കൂടി ചേർക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇപ്പോൾ ഏകദേശം മെൽറ്റായി വന്നിട്ടുണ്ട്. ഈ ഫുള്ള് മെൽറ്റാവണം കേട്ടോ. ഇതിൽ ഞാൻ കളർ ചേർക്കണില്ല, കാരണം വെച്ചാൽ ഇൻഡിപെൻഡൻസിൻ്റെ സോപ്പ് ഉണ്ടാക്കാനല്ലേ. അപ്പോൾ പച്ച ഒഴിച്ചു. ഈ വെള്ളയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അലോവേറ ഇത് ഒഴിക്കണേ. ഇതിൽ ഞാൻ കളറൊന്നും ചേർക്കണില്ലേ. അപ്പോൾ അതാ ഫുള്ളായിട്ട് മെൽറ്റായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് നമ്മുടെ അലോവേറ ജെല്ലുണ്ടല്ലോ നമ്മൾ എടുത്ത് വെച്ചത്, അത് ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. ഈ അലോവേറ അലോവേറയും മൂന്ന് വിറ്റാമിൻ ഇയും ഗ്ലിസറിനും കൂടുതലുള്ളതാണ്. നമുക്കിതിലേക്ക് ഒഴിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇത് മുകളിലേക്ക് ഫ്രാഗ്രൻസ് ഓയിൽ വെച്ചിട്ട് നമുക്കിത് മുകളിലേക്ക് വെച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് ടീ ത്രീയുടെ ഫ്രാഗ്രൻസ് ഓയിലാണ് കേട്ടോ ഒഴിക്കുന്നത്, ടീ ത്രീ. എന്നിട്ട് ഇത് നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചാൽ നമ്മൾ പച്ച കളർ സെറ്റ് ചെയ്ത് വെച്ചില്ലേ, അതിൻ്റെ മുളയ്ക്കാണ് ഒഴിച്ചെടുക്കാൻ പോണേ. എങ്ങനെ വരുമോ അറിയില്ല, കുറച്ച് ഒഴിച്ചെടുക്കണുള്ളൂ കേട്ടോ. എന്നുവെച്ചാൽ ഇനി ഒരു കളറും കൂടി ഒഴിച്ചെടുക്കാനുള്ളതല്ലേ നമുക്ക്. ഭയങ്കര എക്സൈറ്റ്മെൻറ്റാട്ടോ നിൽക്കണേ, എങ്ങനെയാവും എന്താവും. ഇപ്പോൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നേരത്തെ രണ്ട് മുകളിൽ വെച്ചിട്ടുണ്ടായില്ലേ, അതിലും ഒഴിച്ചെടുക്കണം കേട്ടോ. ഇത് വേഗം നമുക്ക് വേറെ മോഡലുകളിൽ ഒഴിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ വേറെ മോഡലിലേക്ക് ഒഴിച്ചെടുക്കണ കാരണം ഒരു ലേശം കളർ ചേർക്കണ്ടേ, പച്ച കളർ തന്നെയാണ് ചേർക്കണേ. നമുക്ക് വേറെ നാല് മോഡലിലേക്ക് ഒഴിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ പച്ചയുടെ മുകളിൽ വെള്ളം അലോവേറ സോപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മറ്റുള്ളവർ ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ നോക്കാം കേട്ടോ എങ്ങനെ ഇരിക്കും എന്നുള്ളത്. ഈ ഓറഞ്ച് വെച്ചിട്ട് ഇനി ഒരു സോപ്പും കൂടി ഉണ്ടാക്കാം കേട്ടോ, കാരണം അതിൻ്റെ മുളയ്ക്ക് ഒഴിക്കണ്ടേ, ഓറഞ്ച് കളർ ഒഴിക്കണ്ടേ. അപ്പോൾ കുറച്ച് നേരം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഓറഞ്ചിൻ്റെ തൊലി ചെത്തെടുക്കാം. തൊലി ചെത്തി പകുതി ആയപ്പോഴാണ് കേട്ടോ വീഡിയോ എടുക്കാമെന്ന് തോന്നി. അപ്പോൾ തുടക്കം മുതലേ നിങ്ങൾക്ക് കാണിച്ചില്ല. അപ്പോൾ ഈ തൊലി ചെത്തിട്ട് നീരെടുത്തിട്ട് നമ്മളിതിൽ കുതിർക്കാൻ വേണ്ടി വെക്കും. നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്കിനി ജ്യൂസ് എടുക്കാം. നമ്മളത് ഓറഞ്ച് നീരെടുത്തിട്ടോ, ഓറഞ്ച് നീരെടുത്തിരിക്കുന്നത് നൂറ് അമ്പത് ഗ്രാമുള്ളൂ കേട്ടോ. ഇതെടുത്തിട്ട് ഈ ഓറഞ്ച് നീരെടുത്തിട്ടോ ഈ ഇതിലേക്ക് നമുക്ക് ഓറഞ്ച് നീര് ഒഴിച്ചെടുക്കാം. കുറച്ച് നേരം ഒന്ന് കുതിർക്കാൻ വേണ്ടി വെക്കാം, തടച്ച് വെക്കാം കേട്ടോ. ഓറഞ്ച് പീല് നമുക്കൊന്ന് അരച്ചെടുക്കാം. അതിനകത്തത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് നമുക്ക് അരച്ചെടുക്കണം കേട്ടോ. ഒരു ഗ്ലിസറിൻ വേണമെങ്കിൽ ചേർക്കാം. എന്നിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അരച്ചത് അരിപ്പയിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് നമുക്ക് ഊറ്റിയെടുക്കാം, പിഴിഞ്ഞെടുക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ സോപ്പ് പേസ്റ്റ് ഡബിൾ ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്, ഇതായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലേക്ക് മുന്നേ വിറ്റാമിൻ ഇ ടാബ്ലറ്റും കൂടി മിക്സ് ചെയ്യാം കേട്ടോ. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ജ്യൂസ് ഉണ്ടല്ലോ, അതിൽ നമ്മൾ വിറ്റാമിൻ ഇ ടാബ്ലറ്റൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റിക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ സോപ്പ് ഫുള്ളായിട്ട് മെൽട്ടാവും.
നമ്മുടെ സോപ്പ് പേസ്റ്റൊക്കെ നന്നായിട്ട് ഇതാ മെൽറ്റായിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അസലായിട്ട് തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ ഓറഞ്ചിൻ്റെ സോപ്പിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കാം കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ മിക്സ് ചെയ്തെങ്കിലേ അത് എല്ലാ ഭാഗത്തേക്കും എത്തുള്ളൂ. നമുക്ക് മിക്സ് ചെയ്തുകൊണ്ടിരിക്കാം. നമ്മളിപ്പോൾ ഈ കളർ ഒരു യെല്ലോ കളറല്ലേ, അപ്പോൾ അതിന് നമ്മൾ ഓറഞ്ച് കളർ ചേർക്കുന്നുണ്ട് കേട്ടോ കൂടെ.
നമ്മൾ ലേശം കളർ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓറഞ്ച് കളറാണ് ആഡ് ചെയ്തത്. ഈ കളറാണ് കേട്ടോ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ലേശം ആഡ് ചെയ്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കുന്നത് സ്മെല്ലാണ് സ്മെല്ലാണ് ഓറഞ്ചിൻ്റെ തന്നെ സ്മെല്ലാണ്. നമുക്കിത് വാങ്ങിച്ചിട്ട് ചേർക്കാം. അപ്പോൾ ഇത് വാങ്ങി വയ്ക്കാം.
നമ്മൾ അതിന് യെല്ലോ കളറായ കാരണം ഒരു ലേശം ഓറഞ്ച് കളർ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നാൽ മാത്രമേ തന്നെ ഓറഞ്ചിൻ്റെ കളർ വരുള്ളൂ. അപ്പം നമ്മൾ ഇത് എടുത്ത് എടുത്ത് കഴിഞ്ഞിട്ട് കളറൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞ് നമ്മളിതിലേക്ക് സ്മെല്ല് ചേർത്തിട്ട് ഓറഞ്ചിൻ്റെ തന്നെ സ്മെല്ലാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് നമ്മളെടുത്ത് ചെയ്യുന്ന മോഡുണ്ടല്ലോ, അതായത് പനിക്കൂർക്കയുടെയും തുളസിയുടെയും ഒക്കെ നീരും അതുപോലെ കറ്റാർവാഴയുടെ സോപ്പും ഉണ്ടാ ആക്കി വെച്ച മോൾഡ്, അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഓറഞ്ചിൻ്റെ ഈ സോപ്പ് ഒഴിച്ചെടുക്കാം കേട്ടോ. എങ്ങനെ വരും എന്ന് നമുക്കറിയില്ല, എക്സൈറ്റ്മെൻ്റ് ആണ് ഭയങ്കരമായിട്ട്. അപ്പോൾ അത് അതിൻ്റെ ഒക്കെ മുകളിലേക്ക് മുകളിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നാലെണ്ണത്തിൻ്റെ മുകളിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ബാക്കിയുള്ളത് ബാക്കിയുള്ള ഓറഞ്ചിൻ്റെ സോപ്പുണ്ടല്ലോ, പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഞാൻ വേറെ മുകളിലേക്ക് ഒഴിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഒരു അഞ്ചാറ് സോപ്പ് അപ്പോഴും കിട്ടിട്ടോ നമുക്ക്. കാരണം വെച്ചാൽ കളയാൻ പറ്റില്ല, വില കൊടുത്ത് മേടിക്കണല്ലേ. അപ്പം നമ്മൾ ഇത് വേറൊരു മുകളിലേക്ക് നമുക്ക് മാറ്റിയെടുത്തു. രാത്രിയായപ്പോഴാണ് നോക്കിയപ്പോൾ എല്ലാം സെറ്റായിട്ട് നമുക്കൊന്ന് പിടിച്ച് നോക്കാം കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ മൾട്ടി കളർ സോപ്പ് ഇവിടെ റെഡി ആണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ വെള്ളയുണ്ട്, ഇൻഡിപെൻഡൻറ്റ് സോപ്പാണ് കേട്ടോ അത്. പിന്നെ പച്ച, വെള്ള, ഓറഞ്ച്. അതായത് പച്ച എന്ന് പറയുന്നത് പനിക്കൂർക്കയും തുളസിയും, വെള്ള എന്ന് പറഞ്ഞാൽ കത്താർവാഴ, ഓറഞ്ച്. ബാക്കി അതും കൂടി നോക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഇതാ നമ്മുടെ ത്രീ കളർ സോപ്പ് ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമത്തെ ചാനൽ കാണുന്നവരെ ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി വിളിച്ച് കാണുന്നവർ thank you thank you for watching this video.